2006-ൽ അരൂരിൽ KR ഗൗരിയമ്മയെ വീഴ്ത്തിയ CPM-ലെ ഇളം തലമുറക്കാരൻ AM Arif hat trick തികയ്ക്കാനാണ് ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. KPCC general സെക്രട്ടറിയും SN trust അംഗവുമായ അഡ്വക്കേറ്റ് CR ജയപ്രകാശിനെയാണ് സീറ്റ് തിരിച്ചു പിടിക്കാൻ UDF രംഗത്തിറക്കിയിരിക്കുന്നത്. P അനിയപ്പനാണ് BDJS സ്ഥാനാർത്ഥി.
ഹാട്രിക് വിജയം ലക്ഷ്യമിട്ട് ശക്തമായ പ്രചാരണ സന്നാഹങ്ങളോടെയാണ് ഇത്തവണ ആരിഫിന്റെ മുന്നേറ്റം. ജോബ് ഫെസ്റ്റിലൂടെ നൂറുകണക്കിന് യുവാക്കൾക്ക് തൊഴിൽ നൽകാനായതും കുടിവെള്ള പ്രശ്നം ശാശ്വത പരിഹാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും നേട്ടമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കൊച്ചിയോട് കിടപിടിക്കുന്ന വളർച്ചയിലേക്ക് അരൂരിനെ എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ആരിഫ് പറയുന്നു.
ഈ കഴിഞ്ഞ കാലയളവിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ എൻ്റെ മുൻകൈയോടുകൂടി ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടിയും ഗവൺമെൻറ് സഹായമില്ലാതെ തനതായി പരിപാടികൾ ആവിഷ്കരിച്ചും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ഗവൺമെൻറ് സഹായത്തോട് ചെയ്ത കുടിവെള്ള പദ്ധതിയാണ്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് ഇവിടെ കൊണ്ടുവന്ന ജപ്പാൻ കുടിവെള്ള പദ്ധതി അതൊരു പ്രധാനപ്പെട്ട മുന്നേറ്റമാണ്. പിന്നെ പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തുടങ്ങിയതാണ് ഈ തുറവൂർ തൈക്കാട്ടുശ്ശേരി പാലത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ. ഈ ഗവൺമെൻറ് വന്നപ്പോൾ തുടർ പ്രവർത്തനത്തിന് പൈസ അനുവദിച്ചു. അത് ഇമവെട്ടാതെ നോക്കി നിന്ന് യാതൊരു മുടക്കവും കൂടാതെ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അടുത്ത പാലത്തിന് വേണ്ടിയുള്ള ടെൻഡർ നടപടി പൂർത്തിയായിട്ടുണ്ട്. പിന്നെ വികസന പ്രവർത്തനങ്ങളെ കൂടാതെ അരൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള MLA മുൻകൈ എടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളതാണ് 2 ജോബ് ഫെസ്റ്റുകൾ. അതിലൂടെ 616 ചെറുപ്പക്കാർക്ക് ആദ്യവും 412 പേർക്ക് രണ്ടാമതും തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയിലൊരു അസംബ്ലി മണ്ഡലം എടുത്താൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ഒരു ജോബ് ഹബ് എന്ന വെബ്സൈറ്റും, അരൂർ ജോബ് ഹബ്ബ് എന്ന വെബ്സൈറ്റും ഒരു ജോബ് ആപ്ലിക്കേഷനുമുണ്ട്. അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി ആർക്കും വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അത് ഇൻസ്റ്റാൾ ചെയ്താൽ അതിനകത്ത് ഇപ്പോഴും 800 ഒഴിവുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 200 ഒഴിവുകൾ ശോഭാ സിറ്റിയുടെ ചേർത്തത്. അപ്പോൾ അങ്ങനെ തൊഴിലന്വേഷകരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാനുള്ളൊരു പദ്ധതി സ്വന്തം നിലയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ള മണ്ഡലമാണിത്.
KPCC general സെക്രട്ടറിയും SN trust അംഗവുമായ അഡ്വക്കേറ്റ് CR ജയപ്രകാശാണ് UDF സ്ഥാനാർത്ഥി. മണ്ഡലം ജയപ്രകാശിലൂടെ തിരിച്ചുപിടിക്കാമെന്ന വിശ്വാസത്തിലാണ് പാർട്ടി. BDJS സ്ഥാനാർത്ഥി P Aniyappan ഇടതു വലതു സ്ഥാനാർത്ഥികൾക്ക് ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് പ്രചാരണ രംഗത്തുണ്ട്. മണ്ഡലത്തിലെ സമുദായ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും അനിയപ്പന്റെ അക്കൗണ്ടിൽ എത്തുമെന്ന വിശ്വാസത്തിലാണ് NDA.
ഈ അരൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് യാതൊരുവിധ വികസനവും ഉണ്ടായിട്ടില്ല. വ്യവസായികമായിക്കോട്ടെ, പരമ്പരാഗതമായിട്ടുള്ള വ്യവസായങ്ങളായിക്കോട്ടെ, തൊഴിലാളികളുടെ പ്രശ്നങ്ങളായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലകളായിക്കോട്ടെ, എല്ലായിടത്തും ഒരു അനിശ്ചിതാവസ്ഥ രൂപം കൊള്ളുകയാണ്. രണ്ടോ മൂന്നോ റോഡുകൾ മാത്രം കൊണ്ട് ഇവിടുത്തെ വികസനമായി എന്ന് ധരിക്കരുത്. ഈ അരൂർ മണ്ഡലത്തിൽ 3800-ലധികം കുടിലുകളുണ്ട് എന്നുള്ളത് തന്നെ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ ഏറ്റവും കൊച്ചി മെട്രോ നഗരവുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആ ഒരു മണ്ഡലത്തിൽ അവിടുത്തെ ധാരാളം ആൾക്കാർ കൊച്ചിയിൽ പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾക്ക് യാതൊരുവിധ വികസനവും കിട്ടുന്നില്ല എന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ 3800-ലധികം കുടിലുകൾ അരൂർ നിയോജക മണ്ഡലത്തിലുണ്ട് എന്നുള്ളത്. സാധാരണക്കാരൻ്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് അവനൊരു വീടായിക്കോട്ടെ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം നിഷേധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ മണ്ഡലം ഇതുവരെയും ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നാൾ LDFനെ വിജയിപ്പിച്ചിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച്, ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിനനുസരിച്ച് ഉയരുവാൻ തൊഴിലാളി വർഗത്തിൻ്റെ നേതാക്കളായിട്ടുള്ള അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്ന ഇവിടെയുള്ള ഭരണപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും വലിയ പോരായ്മ. അതൊരു മൂന്നാം മുന്നണിക്ക് വഴിതെളിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്.
അരൂരിൽ ഇത്തവണ മത്സരത്തിന് നല്ല തീവ്രതയുണ്ട്. SNDP യോഗത്തിന് നല്ല വേരോട്ടമുള്ള അരൂരിൽ BDJS സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കണക്കുകൂട്ടലുകളെ എങ്ങനെ തെറ്റിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ആലപ്പുഴ ജില്ലയിലൂടെയുള്ള പോൾ ഡയറിയുടെ സഞ്ചാരം അടുത്ത ദിവസവും തുടരും.